നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തോടെ സ്മാർട്ട് റെഡിവെയേഴ്സ്, സപ്ലൈകോയ്ക്ക് മുൻവശം, സ്റ്റാർ കോംപ്ലക്സ്, ഓട്ടുപാറ. മാച്ചിംഗ് ബ്ലൗസ് പീസുകൾ, ചുരിദാർ റണ്ണിംഗ് മെറ്റീരിയൽസ്, മാക്സി തുണികൾ. Contact nine zero four eight double three seven three five seven eight two eight one two five six seven one seven.
വീണ്ടും വാർത്തകളിലേക്ക്. കുറാഞ്ചേരിയുടെ നോവിന് ഏഴാണ്ട്. ഉറ്റവരുടെ സ്മരണയിൽ ശനിയാഴ്ച നാട് ഒന്നിക്കും.
നാളെയുടെ പ്രഭാതം കാത്തുറങ്ങിയ, സ്വപ്നം കാണുകയായിരുന്ന പത്തൊൻപത് മനുഷ്യരുടെ ജീവനെടുത്ത കുറാഞ്ചേരി മലയിടിച്ചിൽ ദുരന്തത്തിന് ഏഴ് വയസ്സ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഓഗസ്റ്റ് പതിനാറിനായിരുന്നു നാടിനെ നടുക്കിയ ദുരന്തം ഉണ്ടായത്. സംഭവിച്ചത് എന്തെന്ന് മനസ്സിലാകും മുൻപ് തന്നെ കുറാഞ്ചേരി മലയാകെ കുത്തിയൊലിച്ചിറങ്ങി കുട്ടികളുൾപ്പെടെ പത്തൊൻപത് പേരാണ് മരണമടഞ്ഞത്. മുണ്ടം പ്ലാക്കൽ ചാച്ചൻ എന്ന് വിളിക്കുന്ന ജെൻസൺ, ഭാര്യ സുമിത, മക്കളായ മോസസ്, ഫെനോക്ക്, യാഫത്ത്, ജെൻസന്റെ സഹോദരൻ ഷാജി, കുന്നുകുഴിയിൽ നാരായണൻ എന്നു പേരുള്ള മോഹനൻ, മോഹനന്റെ ഭാര്യ ആശ, മക്കളായ അമൽ, അഖിൽ, പാറേക്കോട്ടിൽ റോസി എന്ന് വിളിക്കുന്ന റോസിലി, ഏഞ്ചൽ, കൊല്ലം കുന്നേൽ മാത്യു, ഭാര്യ റോസ, പാലക്കാട് കണക്കുംതുരുത്തി കളപ്പുരയ്ക്കൽ ബേബി എന്ന് വിളിക്കുന്ന ഫ്രാൻസിസ്, ഭാര്യ സാലി, കണ്ണാറ ബിനോജിന്റെ ഭാര്യ സൗമ്യ, മക്കളായ മിൽന, മെറിൻ എന്നിവരെയാണ് മണ്ണെടുത്തു പോയത്. ഓരോരുത്തരുടെയും ഓർമ്മകൾക്കായി ഓരോ നിലവിളക്കുകൾ ശനിയാഴ്ച നാട്ടുകാർ തെളിയിക്കും. നാല് വീടുകളാണ് അന്ന് മണ്ണിനടിയിലായത്. ദിവസങ്ങളോളം റോഡ്, റെയിൽ ഗതാഗതം എന്നിവ തടസ്സപ്പെട്ടിരുന്നു. ദുരന്തമുഖം ഇന്നും വീണ്ടെടുപ്പിന്റെ വഴിയിലാണ്. മണ്ണിനടിയിലായ കിണർ നാട്ടുകാർ കണ്ടെടുത്തു. ബസ് കാത്തിരിപ്പ് കേന്ദ്രവും പഴയപടിയാക്കി. നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി wadakkanchery നഗരസഭ ഇവിടെയൊരു ഉദ്യാനവും നിർമ്മിച്ചിട്ടുണ്ട്. wadakkanchery നഗരസഭയുടെ നേതൃത്വത്തിൽ ശനിയാഴ്ച നടക്കുന്ന അനുസ്മരണ യോഗത്തിൽ ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി നേതാക്കളും നാട്ടുകാരുമുൾപ്പെടെ നിരവധി പേർ സംബന്ധിക്കും.
You are watching V C V News.